കോട്ടയം ജില്ലയിൽ ശക്തമായ കാറ്റും മഴയും വലിയ ദുരിതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ സേനയും ഇതര സംഘടനകളുടെ സേവന പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടത്തിവരികയാണെന്നും മന്ത്രി പറഞ്ഞു. ദുരിത കാലാവസ്ഥ മൂലം ജനങ്ങൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നം മുൻനിർത്തി ആരോഗ്യ വിഭാഗത്തിനും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു.
അടിയന്തരമായി ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഈ കാര്യത്തിൽ നന്നായി നീങ്ങുന്നതിന് വേണ്ടി കളക്ടറോട് നിർദ്ദേശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഉന്നതതല യോഗം ചേരാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ തന്നെ ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഞാൻ നമ്മുടെ ചെങ്ങളം കുന്നമ്പുറത്ത് മണ്ണിടിഞ്ഞ പ്രദേശത്ത് 3 വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് പോയിട്ടാണ് വരുന്നത്. മറ്റ് പല പ്രദേശങ്ങളിലും മരം വീണ് വീടിൻ്റെ മുകളിലേക്ക് വന്ന് അവിടെ പാർക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് വന്ന സംഭവങ്ങളുണ്ട്. ചിലയിടത്ത് പാതകൾ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ പല രംഗത്തും വെള്ളം കയറിയിട്ട് അവിടെ കിടക്കാൻ കഴിയാത്ത സ്ഥിതികൾ ചില വീടുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പൊതുവിൽ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായി ജനങ്ങൾ വളരെയേറെ വിഷമിക്കുകയും ബുദ്ധിമുട്ടനുഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വളർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലെല്ലാം അതീവ ജാഗ്രതയോടുകൂടി നമ്മുടെ ആരോഗ്യവകുപ്പിലെ ടീമും മറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമും എല്ലാം രംഗത്തിറങ്ങി.
നിലവിലെ പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനായി ഉന്നതതല യോഗം ചേരുമെന്നും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജില്ലയിലെ വിവിധ ദുരന്തബാധിത മേഖലകളിൽ സന്ദർശനം നടത്തിയ ശേഷം Starvision ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.